Hello everyone, welcome back to our YouTube channel School Diaries.
ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ നാലാമത്തെ യൂണിറ്റിന്റെ ഭാഗമായിട്ടുള്ള സവാരി എന്ന പാഠഭാഗവും അതിന്റെ പ്രവർത്തനങ്ങളുമാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സമയം കളയാതെ നേരെ നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. ഇനി രണ്ട് ഉറുമ്പുകളുടെ യാത്രാനുഭവ കഥ വായിക്കൂ. രസകരമായ സന്ദർഭങ്ങൾ പാഠഭാഗത്ത് വരച്ചു ചേർക്കൂ. അപ്പം നമ്മൾ ഇതിന് തൊട്ട് മുന്നത്തെ പാഠഭാഗത്ത് നമ്മുടെ ഭൂമിയിലേക്ക് വന്ന രണ്ടാൾക്കാരെ കണ്ടു അല്ലേ? അപ്പോൾ ഇതും രണ്ട് ഉറുമ്പുകളുടെ യാത്രാനുഭവ കഥയാണ്. നമുക്ക് വായിച്ചു നോക്കാം. സവാരി. രണ്ട് ഉറുമ്പുകൾ ഒരു അപ്പൂപ്പൻ താടിയിൽ സവാരി പോവുകയായിരുന്നു. പാറിപ്പറന്നു മടുത്തു. ഒന്നിറങ്ങിയാൽ മതിയായിരുന്നു. അത് പറയാൻ അവർക്കുണ്ടോ മിണ്ടാൻ കഴിയുക? നിർത്താനായി കുറേ ആംഗ്യം കാണിച്ചെങ്കിലും അപ്പൂപ്പൻ താടിക്ക് അതൊട്ടും മനസ്സിലായതുമില്ല. അതിനും മിണ്ടാൻ കഴിയില്ലായിരുന്നല്ലോ. അങ്ങനെയാണ് ഒന്ന് നിർത്തണേ എന്ന് ഒരു ഉറുമ്പും ആളിറങ്ങാനുണ്ട് എന്ന് മറ്റൊരുറുമ്പും ഒരിലയിൽ എഴുതി കൊടുത്തത്. ഇല വായിച്ച് അപ്പൂപ്പൻ താടി ഒരു മരച്ചില്ലയിൽ തൂങ്ങി. പറന്ന് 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 വഴി മാറിപ്പോയ കാര്യം ഉറുമ്പുകൾ അറിഞ്ഞത് താഴെ എത്തിയപ്പോൾ മാത്രമാണ്. ഇനി എന്തു ചെയ്യും? വന്ന വഴിക്ക് എത്രയോ പുറകോട്ടു തന്നെ പോകേണ്ടിയിരിക്കുന്നു. ഇനി എന്തു ചെയ്യും? വന്ന വഴിക്ക് എത്രയോ പുറകോട്ട് തന്നെ പോവേണ്ടിയിരിക്കുന്നു. ആളു കയറാനുണ്ടെന്ന് ഒരു ഇലയിലെഴുതി അത് ഉയർത്തിപ്പിടിച്ച് മറ്റൊരു അപ്പൂപ്പൻ താടിക്കായി അവർ കാത്തുനിന്നു. അപ്പോൾ ഷിനോജ് രാജ് എന്ന എഴുത്തുകാരന്റെ വായിച്ചു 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 പോകുന്ന കഥകൾ എന്ന പുസ്തകത്തിലെ ഒരു ചെറിയൊരു കഥയാണ് സവാരി. അപ്പോൾ ഇതിൽ രണ്ട് ഉറുമ്പുകൾ അപ്പൂപ്പൻ താടിയിൽ കയറി ഇങ്ങനെ പോവാണ്. അപ്പോൾ പോയി പോയി അവർക്ക് മടുത്തു അല്ലേ? അപ്പോൾ എങ്ങനെയൊക്കെയോ അപ്പൂപ്പൻ താടിക്ക് ഒരു ഇലയിലൊക്കെ എഴുതി കൊടുത്ത് അവരെന്ത് ചെയ്തു? ഒരു മരച്ചില്ലയിൽ തൂങ്ങി നിന്നു അല്ലേ? അപ്പോൾ ആണ് അവർക്ക് എന്ത് മനസ്സിലായത്? ഉറുമ്പുകൾക്ക് എന്ത് മനസ്സിലായത്? അവർ വന്ന വഴിയൊക്കെ മാറിപ്പോയി, അവർക്ക് പോവേണ്ട സ്ഥലം ഇതല്ല. അപ്പോൾ അവരെന്ത് ചെയ്തു? ആ ആള് കയറാനുണ്ട് എന്ന് പറഞ്ഞ് ഒരു ബോർഡും ഒരു ഇലയിൽ എഴുതി മറ്റൊരു അപ്പൂപ്പൻ താടിക്കായിട്ട് അവരെങ്ങനെ കാത്തു നോക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സവാരി എന്ന് പറയുന്ന ചെറിയൊരു ഭാഗം. ഒരു യാത്രാ അനുഭവ കഥയാണ്. രണ്ട് ഉറുമ്പുകളുടെ യാത്രാ അനുഭവമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് എഴുത്തുകാരനെ നോക്കാം. ഷിനോജ് രാജിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാരൊന്ന് പോസ് ചെയ്ത് വെച്ച് അതൊന്ന് വായിച്ചു നോക്കാം. ഇനി നമുക്ക് പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം.
ഉറുമ്പുകൾ തിരിച്ചു പോവാനായി കാത്തുനിന്നു. പക്ഷേ ഒരപ്പൂപ്പൻ താടി പോലും ആ വഴി വന്നില്ല. പിന്നെ അവർക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? പറഞ്ഞു നോക്കൂ. അപ്പോൾ ഉറുമ്പുകൾക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് നമ്മുടെ ആ കഥയുടെ ബാക്കി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് വായിച്ചു നോക്കാം. കുറേ നേരം കാത്തുനിന്ന് മടുത്ത് ഉറുമ്പുകൾ സഹികെട്ടു. ക്ഷീണം മാറ്റാനായി തൊട്ടടുത്തുള്ള അരുവിയിൽ വെള്ളം കുടിക്കാനായി ഇറങ്ങി. അപ്പോഴാണ് അരുവിയിലൂടെ ഒരു തോണിക്കാരൻ തോണി തുഴഞ്ഞ് വരുന്നത് കണ്ടത്. അവർ ഉടനെ തോണിയിൽ ചാടിക്കയറി യാത്ര ആരംഭിച്ചു. രണ്ടാമത്തെ പ്രവർത്തനം, ഇത് ഉറുമ്പുകളുടെ സവാരി കഥ. നിങ്ങൾക്കും യാത്ര ചെയ്തതിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. ആ അനുഭവങ്ങൾ എഴുതൂ. വേനലവധിക്കാലത്താണ് ഞങ്ങൾ യാത്ര പോയത്. എൻ്റെ അച്ഛനും അമ്മയും ഞാനും എൻ്റെ അനുജനും അടങ്ങിയതായിരുന്നു സംഘം. ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചു. ആദ്യം ഞങ്ങൾ പോയത് വയനാട്ടിലേക്കാണ്. അവിടെ ഞങ്ങൾ ഒരുപാട് മലകൾ കണ്ടു, തേയിലത്തോട്ടങ്ങൾ കണ്ടു, പുഴയിൽ ബോട്ട് ഓടിച്ചു, പിന്നെ വെള്ളച്ചാട്ടം കണ്ടു. അടുത്തത് ഞങ്ങൾ പോയത് മൂന്നാറിലേക്കാണ്. അവിടെ ഞങ്ങൾ ആനകളെ കണ്ടു, തേയില ഫാക്ടറിയിൽ പോയി തേയില എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് പഠിച്ചു. മൂന്നാറിൽ നിന്ന് ഞങ്ങൾ പോയത് കൊച്ചിയിലേക്കാണ്. അവിടെ ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ പോയി പഴയ കോട്ട കണ്ടു, ചൈനീസ് വല കണ്ടു. യാത്രയിൽ ഞാൻ ഒരുപാട് പുതിയ കാര്യങ്ങൾ പഠിച്ചു, പലതരം ആളുകളെ കണ്ടു, പലതരം ഭക്ഷണങ്ങൾ കഴിച്ചു. എനിക്ക് ഒരുപാട് നല്ല ഓർമ്മകൾ കിട്ടി. ഈ യാത്ര എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മളൊരു യാത്രാ അനുഭവത്തിൻ്റെ ഒരു മാതൃകയാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ കൂട്ടുകാർക്കും നിങ്ങളുടെ അനുഭവങ്ങൾ എഴുതാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.